Thrissur മാന്ദമംഗലത്ത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ മണിക്കുട്ടി എന്ന മലയണ്ണാൻ കെണിയിൽ. വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് മലയണ്ണാൻ കുടുങ്ങിയത്. മലയണ്ണാൻ കെണിയിൽ കുടുങ്ങുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
അങ്ങനെ 3 ദിവസത്തെ ഒളിച്ചുകളിക്കൊടുവിൽ മണിക്കുട്ടി കൂട്ടിൽ. ആനയെയും കാട്ടുപന്നിയെയും ഭയന്നു കഴിയുന്ന പീച്ചിക്കാർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ശല്യമാണ് മണിക്കുട്ടി എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ മലയണ്ണാൻ. കൃഷി നശിപ്പിക്കുന്നത് മാത്രമല്ല, ആളുകളെ ആക്രമിക്കാനും തുടങ്ങിയതോടെയാണ് വനം വകുപ്പിനെ സമീപിച്ചത്.
ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പിന്നെ അത് തന്നെയല്ല, ബാക്കി കുരുമുളക് പറിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് കളയേണ്ട ഗതികേട് ആയിരുന്നു.
കണ്ടുണ്ട്. അതിലേക്ക് പോകണമെങ്കിൽ ഈ വഴി മാത്രമേ ഉള്ളൂ. ഈ വഴി കൂടെ പോകുമ്പോൾ അത് ഓടിക്കുക ചെയ്ത് എന്നെ ഓടിച്ചു. ഓടിച്ച പിന്നെ ഞാനതിൽ പോയപ്പോൾ എന്നെ ഓടിച്ചു.
പ്രദേശവാസിയായ കുഞ്ഞുട്ടിയെ ഒന്നിലധികം തവണയാണ് മണിക്കുട്ടി ആക്രമിച്ചത്. പിടികൂടാനായി നാട്ടുകാർ പല തവണ ശ്രമിച്ചു. ഒടുവിൽ പഴുത്ത തക്കാളി കണ്ടപ്പോൾ മണിക്കുട്ടി കൂട്ടിൽ കയറി. വനം വകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് മണിക്കുട്ടിയെ കൊണ്ടുപോകുക. News Malayalam, Thrissur.